ഈ ഗെയിമിൽ നമ്മൾ ഫുട്ബോൾ കളിക്കാൻ പോവാണ്. നമ്മളിതിനെ പക്ഷേ ഗോൾ അടിക്കാൻ പോകുന്ന ആളല്ല, നമ്മൾ ഗോൾ തടയാൻ പോകുന്ന ആളാണ്. അതെ, നമ്മൾ ഗോൾ കീപ്പറാണ്. നമ്മളിന്ന് എല്ലാ ഗോളും തടയാൻ പോവുകയാണ്. തടയാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗോളിക്കാണ് ഏറ്റവും കൂടുതൽ പ്രഷർ നേരിടേണ്ടി വരുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഗോളിയാവുക ഇച്ചിരി പാടാണ്. കാരണം ഗോൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷനായി. ഗോൾ കീപ്പറിന് പ്രധാന ഒരു റോളുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും കളിയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിത് പോർച്ചുഗൽ ചൂസ് ചെയ്യുകയാണ്. നമ്മുടെ അർജന്റീനയും ബാക്കിയുള്ള മെയിൻ ടീമുകളൊക്കെ ലോക്കാണ്. പക്ഷേ പോർച്ചുഗീസ് ലോക്കല്ല. അതുകൊണ്ട് ഞാൻ പോർച്ചുഗീസ് എടുത്തു, വേറെ ടീമേ എടുത്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, നമ്മൾ ഗ്ലൗസ് ഇതാണ് സംഭവം. പക്ഷേ നമുക്ക് ഇവർ അടിക്കുന്ന സ്ഥലം പറഞ്ഞു തരും. പക്ഷേ അതിൻ്റെ കറക്റ്റ് സ്പോട്ടിൽ നമ്മൾ പിടിച്ചിരിക്കണം. ഇത് ഞാൻ പിടിച്ചു. പക്ഷേ ചില സമയത്ത് ഇത് പൊങ്ങിയൊക്കെ വരും. കാരണം ഇങ്ങനെയൊക്കെ പിടിക്കണം. അയ്യോ പിടിച്ചു പിടിച്ചു. കണ്ടോ, ചില സമയത്ത് ഇതിങ്ങനെ പൊങ്ങിയൊക്കെ വരും. നല്ല സ്പീഡിലൊക്കെ അടിക്കും അവർ. അവരേതാ ലൊക്കേഷൻ പറഞ്ഞു തരും. ഓ ഇപ്പോൾ പോയേനെ. നമുക്കിതിങ്ങനെ ഏത് സ്ഥലത്ത് വരെയും പോകാം. ഇവിടെ വരെ വേണേൽ അടിച്ചെന്ന് വരും അവർ. അയ്യോ ഓ കറക്റ്റ് പിടിച്ച്. ആ വാ വാ നെക്സ്റ്റ് നെക്സ്റ്റ്. ഓ തടഞ്ഞ് തടഞ്ഞ് അതും തടഞ്ഞ്. ഇത് ഏത് ടീം അങ്ങോട്ട് അടിക്കണത്? ഞാൻ എല്ലാം തടഞ്ഞു കേട്ടോ. അയ്യോ അയ്യോ പോയി, പൊക്കാൻ പറ്റിയില്ല. കണ്ടോ ചെറുതായിട്ടൊന്ന് പൊങ്ങി, അപ്പം പോയി. അയ്യോ ഓക്കെ തടഞ്ഞു. എടാ സ്പീഡിനടിക്കുക, ഒരു റെസ്റ്റ് താടാ, എല്ലാവരും ഇങ്ങനെ അടിച്ചോണ്ടിരിക്കാണ്ട്. ആ അടുത്തടുത്തടുത്ത വരട്ടെ വരട്ടെ വരട്ടെ, ഞാൻ പിടിക്കും. ഓ പിടിച്ച് പിടിച്ച് പിടിച്ച്. ഓ ഒരെണ്ണം മാത്രമേ പോയുള്ളൂ അല്ലേ, ബാക്കിയെല്ലാം ഞാൻ പിടിച്ച്. അയ്യോ ഊ അത് കൈ തട്ടി ഗോൾ പോസ്റ്റ് ഗോളി കയറിയാണ്. ഞാൻ വിജയിച്ചു. അങ്ങനെ പോർച്ചുഗീസ് 1-3-1. ഇത് ഏതാ ടീം? അങ്ങനെ അടുത്ത കളിയിലേക്ക് പോവാണ്. ഈ കളി നമ്മൾ പോർച്ചുഗീസിനെ ജയിപ്പിച്ചിരിക്കും. ഇത് വാഗ്ദാനമാണ്. ഗോളി പറഞ്ഞ ഒരിതാണ്. ഓ അയ്യീ അവനത് അങ്ങോട്ട് അടിച്ചത്. ആ പിടിക്കും പിടിക്കും. അയ്യോ അയ്യോ ഗോള്. പക്ഷെ അതെങ്ങനെ ഗോള് പോയി? കൈ തട്ടി ഗോള് പോയി. ഓ അത് പുറത്തേക്ക് പോയ ഗോളാ ഞാൻ പിടിച്ചെന്നിട്ട്. പിന്നെ നാണം കെടുത്തിയില്ല. ഉയ്യോടാ ഇത്ര മൂലക്ക് അടിക്കില്ല. ഇതെന്താ കറക്റ്റായിട്ട് അവന്മാർ അടിക്കണിപ്പോ? മൂലക്ക് അടിക്കില്ലടാ എന്നിട്ട്. ഉയ്യോ എടാ പറഞ്ഞു തന്നില്ലടാ, എവിടെ അടിക്കണേന്ന് പറഞ്ഞു തന്നില്ല. ഓടേ ഓടേ നമ്മളോടാ കളി. അയ്യോ അയ്യോ ഓ അതെങ്ങാണ്ടും എന്തായാലും ഗോൾ പോസ്റ്റ് കയറില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും. ഉയ്യോടാ പിടിക്കാൻ പറ്റിയില്ലടാ. ശേ കാരണം അങ്ങനെയൊക്കെ വരും. ഓടാ എന്തായാലും ജയിപ്പിച്ചിട്ടുണ്ട്. എത്രയാണ്? 3 ഗോൾ അടിച്ചല്ലേ? 2 3. അയ്യോ നമ്മൾ തോറ്റുപോയാ? എങ്ങനെ തോറ്റുപോയേ? പോർച്ചുഗീസ് ജപ്പാൻ പോർച്ചുഗീസായിട്ട് തന്നെ പോർച്ചുഗലിന് വേണ്ടി വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. പോർച്ചുഗലിന് വേണ്ടി വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പിടിച്ച്. അയ്യേ ഇങ്ങനെയാണോടാ ഗോൾ അടിക്കണേ? ഇത് കൂടെ സ്പീഡിൽ അടിക്കടാ. അയ്യോ അയ്യോ പോയിട്ടില്ല പോയിട്ടില്ല, സേവ് ആക്കി. ഓ രക്ഷപ്പെട്ട്.
ഓ തടഞ്ഞ് തടഞ്ഞ് അവൻ ഇങ്ങനെ അടിച്ച് നിലത്തേക്ക് അടിച്ചിട്ട് ഒരു ഗോളും ഞാൻ വിടത്തില്ല ഇനി. ഇത് ഞാൻ വിടത്തില്ലടാ. ഉയ്യോ കൈ തട്ടി ഗോൾ പോയി. ഇവൻ എന്ത് ഗോളിയാ ഇവൻ? പിടിച്ച് പിടിച്ച് ഒരെണ്ണം വിട്ടു കളഞ്ഞോളൂ. പിടിച്ചു. ഏ ആരും കൈയടിക്കണ്ട, ഞാനിവിടെ ഇതെൻ്റെ ജോലി ഇതാണ്. അയ്യോ കൈയുടെ ഇടയിൽ കൂടെ ഗോൾ പോയി. അയ്യോടം 2-3. പോർച്ചുഗീസ് ഗോളൊന്നും അടിക്കണില്ല. ഞാൻ ഗോൾ പിടിക്കണുണ്ട്, പക്ഷേ പോർച്ചുഗീസ് ഗോൾ അടിക്കുന്നില്ല. 2-3 നടക്കുക. ഇത് പിടിക്കണം, ഇതെങ്ങനെയെല്ലാം പിടിക്കണം. ഓ 3-3. ആ അത് എന്തായാലും സമനിലയായിപ്പോയി. അയ്യോ ഇതെങ്ങനെയാണ് അവൻ അടിച്ചത്? ഇതിലെല്ലാ ബോളും പിടിച്ചിരിക്കണം. അത് ബ്രസീലാണോ? ആ ബ്രസീൽ. അയ്യോ ഓ ഇങ്ങനെയാണോടാ ബ്രസീലുകാരാ ഗോൾ അടിക്കുന്നേ? ഓ ഭാഗ്യം, ഗ്ലൗവിൽ തട്ടി. ആ ഒരു ഗോൾ നമ്മൾ അടിച്ചിട്ടുണ്ട്. ബ്രാ 0. പിടിച്ചു, അത് നമ്മൾ പിടിച്ചു. ബാ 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 പിടിച്ചു. ഇവന്മാർക്ക് തന്നെ ഒരു പവറില്ലാത്തേ. ദീ ഇവരെന്നെ പവറില്ലാണ്ട് അടിക്കുന്നേ. ബ്രസീലിന് എന്ത് പറ്റി? എല്ലാ ഗോളും സ്ലോ. ദീ എടാ ബ്രസീലുകാർ മാറ്റ്, നമ്മൾ അവർക്കെന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്. ദേ ഇവര് സ്ലോ ഗോളേഴ്സാന്ന് തോന്നുന്നു ബ്രസീലുകാർ. ബ്രസീൽ തന്നെയല്ലേ ഇത്? ഒരു ഗോളും ഞാൻ മിസ്സാക്കിയിട്ടില്ല. ശേ സേവ്, എല്ലാ ഗോളും ഞാൻ സേവ് ചെയ്ത്. അയ്യോ അത് ഇച്ചിരി സ്പീഡിൽ വന്നായിരുന്നു, ഞാൻ ഇച്ചിരി പേടിച്ചു പോയി, എങ്കിലും കുഴപ്പമില്ല. 5-0 പോർച്ചുഗീസ് 5 ബ്രസീൽ 0. ശേ ഓ my God. അങ്ങനെ എപ്പിക് മത്സരം വരാൻ പോവാണ് ഗൈസ്. പോർച്ചുഗീസ് വാസസ് അർജന്റീന ഫൈനലാണോ? എന്തത്? അർജന്റീനയാണ് അപ്പുറത്ത്. അയ്യോ ഓ തടഞ്ഞു. അർജന്റീന ജയിക്കുമോ ഗൈസ്? നമ്മൾ ഈ പ്രാവശ്യം പോർച്ചുഗീസിൻ്റെ, അയ്യോ പോർച്ചുഗീസിൻ്റെ ഗോളിയാണ്, അർജന്റീനയുടെ ഗോളിയല്ല. ഓ തടഞ്ഞു. അർജന്റീനയെ നമ്മളിന്ന് തോപ്പിക്കാൻ പോവാണ് ഗൈസ്. ഞാനിപ്പോൾ എല്ലാം പിടിക്കും. ഇവന്മാർ ഇച്ചിരി സ്ലോ ഗോളേഴ്സായി ഇപ്പോൾ എല്ലാം. എപ്പോഴാണ് സ്പീഡ് അടിക്കണമെന്ന്. ഓ ഓ സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത്. ഓക്കെ പിടിച്ച്. എന്നാ ബോൾ കൊണ്ടോക്കോ. മെസ്സിനെ കൊണ്ട് അടിപ്പിക്ക്. മെസ്സി ഇല്ലെന്ന് തോന്നുന്നു, അതാ. മെസ്സി ഉണ്ടായിരുന്നെങ്കിൽ ഈ ഗോളൊക്കെ അടിച്ചത് ഈ ഭാഗത്ത് ഇവിടെയായിട്ട് അടിച്ചിട്ടേനെ, ഈ മൂലൊക്കെ ആയിട്ട്. ഇവിടെ വൻമതിലുണ്ടോ? ഇവിടെ വൻമതിൽ, ഒരു ഗോളും വിടത്തില്ല. എന്നാ കൊണ്ടോക്കോ, വാ അടുത്തവൻ വാ.
ഓ ഹോ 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 ഹോ, കളി ജയിച്ച്. അർജന്റീന തോപ്പിച്ചിരിക്കുന്നു ഗൈസ്. അർജന്റീന തോപ്പിച്ചു. നെക്സ്റ്റ് സ്വീഡൻ. സ്വീഡനാണെന്ന് തോന്നുന്നു. നമ്മൾ സ്വീഡനായിട്ടാണ് കളി. Come on come on come on come on come on. അയ്യോ, കളി തുടങ്ങി, കളി തുടങ്ങി. സ്പീഡ്. എല്ലാവരും ഇവന്മാർ വിചാരിച്ച പോലെയല്ല ഗൈസ്. ഓ ഓ, മേളിലേക്കിട്ട കടിയാൻ തുടങ്ങി. ഇവന്മാരെ സീനാണ് ഗൈസ്. വാടാ, ഞാനുണ്ടോ അവിടെ. ഓ, ഞാനുണ്ടോ അവിടെ. അടിയടാ, അല്ല അടിയടാ. ആ എന്നാ കൊണ്ടോക്കോ മക്കളെ, സ്വീഡൻകാർ കൊണ്ടോക്കോ ബോള്. പോയി പോയി. അയ്യോ ഗോള്. രണ്ട്. ഓ ചാടിയത് ഞാൻ പിടിച്ചത്. ഇങ്ങനെ ഇതങ്ങോട്ട് അടിക്കും. ഓ അപ്പോൾ പോയേനെ. 2-2. പോർച്ചുഗീസ് 2. കളി ജയിപ്പിക്കണം എങ്ങനെയെങ്കിലും. ഓ അയ്യോടാ ഗോള്. ഓ മൂന്നടിയുടെ പൊട്ടന്മാർ അവിടെ അടിക്കണില്ലടാ. അവർ കളി ജയിച്ച്. ശേ, പോർച്ചുഗീസ് തോറ്റുപോയി. ഉമ്മാരിച്ചിരി കളി അറിയാവുന്നവരാ. കളി അറിയാവുന്നവർ വന്നാൽ ഗോളി മുമ്പി.